നമസ്കാരം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരായിട്ടുള്ളവരും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാവേളയിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക, നേരിട്ട് വിളിക്കാതിരിക്കുക. അതുപോലെ ജീവിത ബുദ്ധിമുട്ടുകൾ അകലുന്നതിനായി സർവഭാഗ്യം നൽകുന്നതിനായി ശ്രീ മഹാസുദർശന യന്ത്രം, ധനം ഏറുന്നതിനായി മഹാലക്ഷ്മി യന്ത്രം, ധനലക്ഷ്മി യന്ത്രം തുടങ്ങി ജാതക വിചിന്തനം നടത്തി ഏത് യന്ത്രമാണോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് അത് ഉപാസനാ പ്രാർത്ഥനകൾക്കും ദിവസ പ്രാർത്ഥനകൾക്കും പൂജാ പ്രാർത്ഥനകൾക്കും ശേഷം ബലപ്പെടുത്തി നിങ്ങളുടെ കൈകളിൽ എത്തിക്കുന്നതാണ്. നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്വജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓം വിനായകായ ഓം പരമേശ്വരായ ഓം പാർവതീദേവ്യമ്മേ ഓം സുബ്രഹ്മണ്യ സ്വാമിയേ നമോ നമഃ. അയ്യപ്പ സ്വാമിയേ നമോ നമഃ. ഓം ദുർഗേ ഭദ്രേ നമോ. നമസ്കാരം, ഒരിക്കൽ കൂടി സുദർശന ടിവിയിലേക്ക് സ്വാഗതം. ഒക്ടോബർ 30 മുതൽ 180 ദിവസക്കാലം അഥവാ 6 മാസക്കാലത്തോളം കേന്ദ്ര ത്രികോണ രാജയോഗം 5 രാശിക്കാരിൽ വന്നു ചേരാൻ പോവുകയാണ്. കേന്ദ്ര ത്രികോണ രാജയോഗം വന്നു ചേർന്നാലുള്ള ഭാഗ്യം എന്താണെന്ന് ചോദിച്ചാൽ തൊടുന്നതെന്തും സൗഭാഗ്യദായകമായിരിക്കും. സമ്പത്തിൻ്റെ കാര്യമാണെങ്കിലും വിദ്യാഭ്യാസത്തിൻ്റെ കാര്യമാണെങ്കിലും അതുപോലെ തന്നെ ഭാഗ്യദായകമായ എന്ത് അവസ്ഥയുടെ കാര്യമാണെങ്കിലും അത് ഗംഭീരമായി നല്ല തരത്തിൽ അനുഭവിക്കുവാനുള്ള യോഗ്യതയോടുകൂടി വന്നു ചേരുക തന്നെ ചെയ്യും. ഒക്ടോബർ അവസാന ദിനത്തിലേക്ക് കടക്കുമ്പോൾ 12 രാശിക്കാരിലും പല വിധത്തിലുള്ള മാറ്റങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ഒക്ടോബർ മാസം അവസാനിക്കുന്ന സമയമാകുമ്പോഴേക്കും 12 രാശിക്കാരിലും ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. കാരണം ഒക്ടോബർ മാസം തുടങ്ങി 6-7 മാസക്കാലത്തോളം ഒരുപാട് ഗ്രഹമാറ്റങ്ങൾ സംഭവിക്കുന്ന സമയമാണ്. ഈ ഗ്രഹമാറ്റങ്ങളുടെ അടിസ്ഥാനത്തിൽ വലിയ സമ്പത്തും അതുപോലെ തന്നെ വലിയ വലിയ ആഹ്ലാദങ്ങളും വന്നു ചേരാൻ കഴിയുന്ന ചില രാശിക്കാരൊക്കെയുണ്ട്. എന്നാൽ ചില രാശിക്കാർക്ക് അതുപോലെ തന്നെ ദുഃഖവും ഉണ്ടാകുന്ന വ്യവസ്ഥകളും വന്നു ചേരാം. ഇപ്പോൾ സന്തോഷമുണ്ടാകുന്ന രാശിക്കാരുടെ വ്യവസ്ഥകളെക്കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്. അടുത്തു വരുന്ന എപ്പിസോഡുകളിൽ ആരൊക്കെയാണ് ദുഃഖം അനുഭവിക്കുന്നവരെന്ന് പറയാം.
അതായത് ഒക്ടോബർ 30-ന് കേന്ദ്ര ത്രികോണ രാജയോഗം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു. കേന്ദ്ര ത്രികോണ രാജയോഗം പല വിധത്തിലുള്ള മാറ്റങ്ങളാണ് നിങ്ങൾക്ക് വരുത്താൻ പോകുന്നത്. ജ്യോതിഷപരമായ പല മാറ്റങ്ങളും ഈ കേന്ദ്ര ത്രികോണ രാജയോഗം വഴി ഉണ്ടാകുന്നു. അതുപോലെ തന്നെ എത്ര വലിയ കാര്യവും നിങ്ങൾക്ക് ഒരു ചെറിയ കാര്യമായി മാറുന്ന വ്യവസ്ഥിതിയാണ് കേന്ദ്ര ത്രികോണ രാജയോഗത്തിലൂടെ ഈ 5 രാശിക്കാർക്കുണ്ടാകുന്നത്. കഠിനങ്ങളായിരിക്കുന്നത് പലതും കാഠിന്യം മാറി വളരെ ലളിതമായി നിങ്ങളിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അതിലാദ്യത്തെ രാശി എന്ന് പറയുന്നത് കുംഭം രാശിയാണ്. അവിട്ടം പകുതി, ചതയം പൂരുരുട്ടാതി മുക്കാൽ നക്ഷത്രങ്ങൾ ചേരുന്നതാണ് കുംഭം രാശി എന്ന് പറയുന്നത്. കുംഭം രാശിക്കാർക്ക് കേന്ദ്ര ത്രികോണ രാജയോഗത്തിന്റെ അടിസ്ഥാനത്തിൽ ശുഭകരമായ പല മാറ്റങ്ങളും വരാൻ പോവുകയാണ്. കടബാധ്യതകൾ കൊണ്ട് വിമ്മിഷ്ടപ്പെട്ടു നിൽക്കുന്ന കുംഭം രാശിക്കാർക്ക് ആ ബാധ്യത വളരെ വേഗത്തിൽ തന്നെ ഒഴിഞ്ഞു പോകുന്നത് കാണാൻ കഴിയും. 180 ദിവസം നിങ്ങളുടെ മുമ്പിലുണ്ട്. ആ 180 ദിവസം കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കാത്ത പല വമ്പൻ മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും. വളരെ ആഹ്ലാദകരമായൊരു ജീവിതമാണ് പിന്നീട് 180 ദിവസം കഴിഞ്ഞ് നിങ്ങളുടെ മുമ്പിലേക്ക് വരാൻ പോകുന്നത്. ഈ 180 ദിവസം കൊണ്ട് അനുഭവവേദ്യമാകുന്ന ഭാഗ്യത്തിൻ്റെതായ ഒരു പ്രതിസ്ഫുരണം അല്ലെങ്കിൽ ഒരു പ്രതിഫലനം എന്ന് പറയുന്നത് പിന്നീട് അങ്ങോട്ട് വരുന്ന ഏകദേശം ഒരു 7-8 മാസക്കാലത്തോളം അനുഭവവേദ്യമായിരിക്കും. തൊഴിൽ സംബന്ധമായ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന തൊഴിൽ മേഖലകളിലേക്ക് മാറ്റമൊക്കെ ഉണ്ടാകും. ഇപ്പോൾ ഒരു ജോലി കിട്ടിയെന്ന് വിചാരിച്ചുകൊള്ളൂ, ആ ജോലിയേക്കാൾ നല്ല മറ്റൊരു ജോലിയിലേക്ക് പോകണമെന്ന് വിചാരിച്ചിരിക്കുന്ന കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ 6 മാസത്തിനുള്ളിൽ അത് നടക്കുക തന്നെ ചെയ്യും. അതുപോലെ ജോലി ആഗ്രഹിച്ചു നിൽക്കുന്ന യുവതീ യുവാക്കൾക്ക് കഠിനമായ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായും ഗവൺമെൻറ് പോസ്റ്റുകൾ വന്നു ചേരുക തന്നെ ചെയ്യും. റെയിൽവേ, അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ് ഇടപെട്ടു നിൽക്കുന്ന പല മേഖലകളിലും ജോലിക്കെത്തുന്നതിനായിട്ട് അല്ലെങ്കിൽ ജോലി ലഭിക്കുന്നതിനായിട്ട് കുംഭം രാശിക്കാർക്ക് കഴിയും. സാമ്പത്തിക മേഖല എടുത്തു പരിശോധിച്ചാൽ സമ്പത്ത് ഒഴിയാതെ കുംഭം രാശിക്കാരുടെ കൈകളിലേക്ക് വന്നു ചേരുന്നത് കാണുവാൻ കഴിയും. ഏതെങ്കിലും ഒരു മേഖലയുമായി ബന്ധപ്പെട്ട് എപ്പോഴും സമ്പത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ കുംഭം രാശിക്കാരായ നക്ഷത്രജാതർക്കുണ്ടാകും. ഈ ഒക്ടോബർ മാസം 30 മുതൽ അങ്ങോട്ട് എടുത്തു നോക്കിയാൽ 180 ദിവസങ്ങൾ കൊണ്ട് ജീവിതത്തെ ഒരുമാതിരി പിടിച്ചു നിർത്തുവാൻ ഈ കുംഭം രാശിക്കാർക്ക് കഴിയും. ഇന്നലെ വരെ ഉണ്ടായിരുന്ന ജീവിതത്തിൻ്റെ സന്തോഷകരമല്ലാത്ത പല മുഹൂർത്തങ്ങളും മാറി ആനന്ദദായകമായിരിക്കുന്ന മുഹൂർത്തങ്ങളിലേക്ക് എത്തുകയാണ് വന്നു ചേരാൻ പോകുന്നത്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും അതുപോലെ തന്നെ ദുഃഖങ്ങളുടേതായിരിക്കുന്ന ദുരിതങ്ങളുടേതായിരിക്കുന്ന കാര്യത്തിലാണെങ്കിലും വലിയ മാറ്റങ്ങളുണ്ടാകും. അവിട്ടം, ചതയം, പുരുരുട്ടാതി മുക്കാൽ അവസ്ഥയിൽ നിൽക്കുന്ന നക്ഷത്രജാതരോടായി പറയാനുള്ള ഒരു കാര്യം, മഹേശ്വര സന്നിധി വിടാതെ നോക്കുക. ഭദ്രകാളി ദേവി സന്നിധിയിലും പ്രാർത്ഥനാപൂർണമായിരിക്കുന്ന അവസ്ഥയിൽ ചെല്ലാൻ കഴിയുന്ന സമയത്തൊക്കെ ചെല്ലുക. തീർച്ചയായും ഈ രണ്ട് പരാശക്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ നന്നായിട്ട് അനുഗ്രഹവേദ്യമാകുന്ന പല നന്മകളും സമ്മാനിക്കും, അത് ഉറപ്പു തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ മേഖലയിലും വിജയത്തിൻ്റേതായ തരത്തിൽ ഉയർന്നുയർന്നു പോകുന്ന ആ വ്യവസ്ഥിതി നിങ്ങൾക്കുണ്ടാവുക തന്നെ ചെയ്യും. കുംഭം രാശിക്കാർക്ക് ഏതു തലത്തിലും വിദ്യാഭ്യാസമാണെങ്കിൽ വിദ്യാഭ്യാസ തലത്തിൽ വിജയം. ഇന്നലെ വരെ ഉണ്ടായിരുന്ന അലസത മാറി വിദ്യാർത്ഥികൾ പൂർണ്ണ ശോഭയോടെ വിദ്യാതലത്തിൽ സഞ്ചരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കും. അതുപോലെ ജോലിയുടെ കാര്യം ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കും. തന്നെയുമല്ല, മറ്റൊരു കാര്യം ജോലിയുടെ കാര്യത്തിൽ എടുത്തു പറയാനുള്ളത്, ഒരുപക്ഷെ ജോലി സമയം കഴിഞ്ഞു, അല്ലെങ്കിൽ ജോലിക്ക് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടതായ സമയം കഴിഞ്ഞിരിക്കുന്ന 50 വയസ്സിന് മുകളിലുള്ളവർക്ക് തൊഴിൽ സാധ്യത തെളിഞ്ഞു കാണുന്നുണ്ട്. എംപ്ലോയ്മെൻറ്റ് വഴിയൊക്കെ ജോലി ഗവൺമെൻറ്റിനെ സേവിക്കുവാനുള്ളൊരു ഭാഗ്യം വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആരോഗ്യത്തിൻ്റെയും അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിൻ്റെയും തൊഴിലിൻ്റെയും സമ്പത്തിൻ്റെയും ഒക്കെ കാര്യത്തിൽ വലിയ വളർച്ചയാണ് കുംഭം രാശിക്കാർക്കുണ്ടാകുവാൻ പോകുന്നത്. അടുത്തത് ഇടവം രാശിയാണ്. ഇടവം രാശിയെ സംബന്ധിച്ചിടത്തോളം കാർത്തിക മുക്കാൽ, രോഹിണി മകയിരം പകുതി ചേരുന്ന നക്ഷത്രങ്ങളുടെ യോജിപ്പാണ് ഇടവം രാശി എന്ന് പറയുന്നത്. ഇടവം രാശിക്കാർക്ക് കേന്ദ്ര ത്രികോണ രാജയോഗം വലിയ വലിയ മാറ്റങ്ങളാണ് വരുത്താൻ പോകുന്നത്. വിദ്യാഭ്യാസപരമായി അലസരായിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അലസത മാറി ആർജവത്വം ഉണ്ടാകുന്നു. അതുപോലെ തന്നെ യുവതി യുവാക്കൾക്ക് തൊഴിൽ സാധ്യതയാകുന്ന വ്യവസ്ഥിതി തെളിഞ്ഞു വരുന്നുണ്ട്. സമ്പത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ മാറി ആ സമ്പത്തിൻ്റെ വ്യവസ്ഥിതികൾ നാല് വഴിക്കു നിന്നും സമ്പത്ത് നമ്മളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കുന്ന അവസ്ഥകൾ തെളിഞ്ഞു വരുന്നു. അതുപോലെ തന്നെ ഭാഗ്യത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും അധികം സന്തോഷിക്കുവാൻ കഴിയുന്ന രാശിക്കാരായി ഇടവം രാശിക്കാർ മാറുന്നു. ജോലിയിൽ സഹപ്രവർത്തകരുടെ എല്ലാം അനുഗ്രഹം ഇടവം രാശിക്കാരായ നക്ഷത്രജാതർക്ക് കിട്ടും. ഉന്നത അധികാരികളായിരിക്കുന്ന ഉദ്യോഗസ്ഥരുടെ പ്രശംസയ്ക്കും അതുപോലെ സമ്മാനത്തിനുമൊക്കെ അർഹരായി ഇടവം രാശിക്കാർക്ക് സന്തോഷിക്കാനുള്ള അവസരം കാണുന്നുണ്ട്. മാതൃഭാവത്തിൽ നിന്നും പിതൃഭാവത്തിൽ നിന്നും ലഭിക്കേണ്ടതായിരിക്കുന്ന എല്ലാ വസ്തുക്കളും അതുപോലെ തന്നെ സമ്പത്തും ലഭിച്ച് സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാനുള്ളൊരു വ്യവസ്ഥിതി ഇടവം രാശിക്കാർക്ക് കാണുന്നുണ്ട്. പുത്ര പൗത്രാദികളെ കൊണ്ട് ആഹ്ലാദകരമായ ജീവിതം ഇടവം രാശിക്കാരായിരിക്കുന്ന 50 വയസ്സിന് മുകളിലേക്കുള്ളവർക്ക് സന്തോഷം അനുഭവിക്കുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. തൊഴിൽ സംബന്ധമായ മാറ്റങ്ങൾക്ക് വളരെയധികം അനുകൂലമായ സമയമാണ്. അതുപോലെ തന്നെ വിദേശ യാത്രകളൊക്കെ ആഗ്രഹിക്കുന്ന ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അത് നടക്കുക തന്നെ ചെയ്യും. തീർച്ചയായും വിദ്യാഭ്യാസ കാര്യത്തിലും തൊഴിൽ കാര്യത്തിലും അതുപോലെ തന്നെ സമ്പത്തിൻ്റെ കാര്യത്തിലും മറ്റ് ജീവൽ വ്യവസ്ഥയുടെ കാര്യത്തിലുമൊക്കെ തന്നെ വമ്പൻ പുരോഗതിയാണ് ഇടവം രാശിക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. കേന്ദ്ര ത്രികോണ രാജയോഗത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ വന്നു ചേരുന്ന ഈ ഭാഗ്യം ഒരു വർഷക്കാലത്തോളം നിലനിൽക്കുന്ന രാശിക്കാരാണ് ഇടവം രാശിക്കാർ. അടുത്തത് കന്നിരാശിയാണ്. ഉത്തരം മുക്കാൽ അത്തം ചിത്തിര പകുതി നക്ഷത്രങ്ങൾ ചേരുന്ന കന്നിരാശി. കന്നിരാശിക്കാർക്ക് കേന്ദ്ര ത്രികോണ രാജയോഗം വമ്പൻ സൗഭാഗ്യങ്ങളാണ് അനുഗ്രഹദായകമായി നൽകുന്നത്. യാത്രകൾക്കുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ആ യാത്രകളിലൂടെ പൂർവ സൗഹൃദങ്ങളെ തൊട്ടറിയാനും തിരിച്ചറിയാനും കഴിയുന്നു. അവരിലൂടെ ജീവിതം വിജയപാതയിൽ എത്തിച്ചേരുന്നതിനുള്ള വിധി കാണുന്നുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ആദ്യമൊക്കെ അലസതാ മനോഭാവത്തിലാണ് എങ്കിലും ഒരു 3 മാസം കഴിയുമ്പോഴേക്കും വിദ്യാർത്ഥികൾ ആർജരായി വിദ്യാഭ്യാസ കാര്യത്തിലൊക്കെ വലിയ ശ്രദ്ധ ചെലുത്തി നല്ല മാർക്കോടുകൂടി പാസ്സാകുന്നതിനായിട്ടുള്ള എല്ലാ വിധിയും കാണുന്നുണ്ട്. അതുപോലെ തന്നെ യുവതി യുവാക്കൾക്ക് ജോലി ആവശ്യമുള്ള പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും കേന്ദ്ര കേരള ഗവൺമെൻറ്റുകളുടെ ജോലിക്കുള്ള സാധ്യത തെളിഞ്ഞു വരുന്നുണ്ട്. അതുപോലെ തന്നെ ഋണബാധ്യത അഥവാ കടബാധ്യതപ്പെട്ട് നിൽക്കുന്ന ഈ രാശിക്കാർക്ക് ആ കടബാധ്യതകൾ അകന്ന് എല്ലാ നന്മകളിലൂടെയും സഞ്ചരിക്കുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിലേക്കുള്ള യാത്രയ്ക്കുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ലോട്ടറി പോലെയുള്ള വലിയ വലിയ വമ്പൻ സൗഭാഗ്യങ്ങൾ കൈപ്പിടിയിലെത്തുന്നതിനുള്ള വിധി കാണുന്നുണ്ട്. വിദേശ ലോട്ടറി പോലെയുള്ള സർവ്വ സൗഭാഗ്യദായകമായിരിക്കുന്ന സമ്പത്ത് സ്വന്തമായി വന്നു ചേരുന്നതിനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. പുത്ര പൗത്രാദികളുടെ ശ്രദ്ധയോടെയും അതുപോലെ തന്നെ ശുശ്രൂഷയിലും സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ ഈ രാശിയിൽ പിറന്ന വളരെ പ്രായമായവർക്ക് ഭാഗ്യം കാണുന്നുണ്ട്. തീർച്ചയായും ഇന്നലെ വരെ ഉണ്ടായിരുന്ന രോഗദുരിതങ്ങൾക്കൊക്കെ മാറ്റം വന്നു ചേരുന്നത് തിരിച്ചറിയാൻ നമുക്ക് കഴിയും. രോഗദുരിതങ്ങളിൽ നിന്ന് രക്ഷപ്പെടിയിൽ ഉണ്ടാകുന്നത് തീർച്ചയാണ്. മഹേശ്വര സന്നിധിയിലേക്കും ഭദ്രകാളി ദേവി സന്നിധിയിലേക്കും മൂർത്തികൾ നിലനിൽക്കുന്ന കാവ് സങ്കേതങ്ങളിലേക്കും പ്രാർത്ഥനാപൂർവ്വം എത്തിച്ചേരുക. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടും എന്നുള്ളതിന് മാറ്റമില്ലാത്ത കാര്യമാണ്. കേന്ദ്ര ത്രികോണ രാജയോഗം തീർച്ചയായിട്ടും കന്നി രാശിക്കാർക്ക് പൂർണ്ണ അനുഗ്രഹം നൽകുക തന്നെ ചെയ്യും. തൊഴിൽ രംഗത്തുള്ള വമ്പൻ കുതിച്ചുകയറ്റം, സാമ്പത്തിക രംഗത്ത് ഉള്ള കുതിച്ചുകയറ്റം, അതുപോലെ ഷെയർ മാർക്കറ്റുകളിലൊക്കെ പങ്കെടുത്ത് നിൽക്കുന്ന കന്നിരാശിക്കാർക്ക് ആ ഭാഗത്തും നല്ല ഉയർച്ച കാണുന്നത് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. സമ്പത്തിൻ്റെ കാര്യത്തിൽ തിരിഞ്ഞു നോക്കേണ്ടതായേ വരുന്നില്ല കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അത്രത്തോളം മഹത്തരമായിരിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് കേന്ദ്ര ത്രികോണ രാജയോഗം ഈ രാശിക്കാരെ കൊണ്ടുപോകുന്നത്. വിദ്യാഭ്യാസ കാര്യത്തിലും അതുപോലെ തന്നെ തൊഴിൽ കാര്യത്തിലും സമ്പത്തിൻ്റെ കാര്യത്തിലും എല്ലാം ഒരു വലിയ മാറ്റം കന്നിരാശിക്കാരായിരിക്കുന്ന ഉത്രം മുക്കാൽ അത്തം ചിത്തിര പകുതി ചേരുന്ന നക്ഷത്ര ജാതർക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. കലാ സാംസ്കാരിക സാഹിത്യ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വമ്പൻ മാറ്റങ്ങൾ, അതായത് ജനങ്ങളുടെ ഇടയിലൂടെ സഞ്ചരിച്ച് അവരുടേതായിരിക്കുന്ന അനുഗ്രഹം ഏറ്റുവാങ്ങാനുള്ള ഭാഗ്യം, അതായത് തെരഞ്ഞെടുപ്പുകളിലും മറ്റും നിന്ന് വിജയിക്കുവാനുള്ള ഭാഗ്യം കന്നിരാശിക്കാരായിരിക്കുന്ന നക്ഷത്ര ജാതർക്കുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടുന്ന സമയമാണ്. അടുത്തത് തുലാം രാശിയാണ്. ചിത്തിര പകുതി, ചോതി വിശാഖം മുക്കാൽ നക്ഷത്രങ്ങൾ ചേരുന്ന തുലാം രാശിയാണ്. തുലാം രാശിക്കാർക്ക് ഒക്ടോബർ 30-ന് തുടങ്ങുന്ന കേന്ദ്ര ത്രികോണ രാജയോഗത്തിൻ്റെ ഭാഗ്യം എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നതിലും അപ്പുറത്തേക്കാണ് പോകുന്നത്. അതായത് രോഗ ദുരിതങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിയിരുന്ന തുലാം രാശിക്കാർക്ക് രോഗങ്ങൾ അകന്നു പോകുന്നത് കാണുവാൻ കഴിയും. മാനസികമായിരിക്കുന്ന വ്യവസ്ഥകളിൽ വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന തുലാം രാശിക്കാർക്ക് അതിൽ നിന്നൊരു വിടുതലുണ്ടാകും. ഏറ്റവും നല്ല തരത്തിൽ ചിന്തിക്കുവാനും മുമ്പോട്ട് പോകുവാനുമുള്ള അവസ്ഥ അവർക്ക് സംജാതമാകും. വിവാഹ വ്യവസ്ഥകളൊക്കെ താമസിക്കുന്ന യുവതി യുവാക്കൾക്ക് തീർച്ചയായിട്ടും ആ തടസ്സങ്ങളൊക്കെ മാറി വിവാഹ വേദിയിലെത്തി സന്തോഷിക്കാനുള്ള എല്ലാ വ്യവസ്ഥകളും കാണുന്നുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ വലിയ വലിയ സൗഭാഗ്യങ്ങളും സന്തോഷങ്ങളും എത്തിച്ചേരുന്നു. പുത്രനില്ലാതെ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളില്ലാതെ ദുഃഖിക്കുന്ന തുലാം രാശിക്കാർക്ക് അതിനുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഈശ്വരനിൽ നിന്ന് ലഭിക്കുന്ന കേന്ദ്ര ത്രികോണ രാജയോഗമാണ് വന്നു ചേർന്നിരിക്കുന്നത്. അതിനുള്ള ഭാഗ്യവും ഉണ്ടാകും. തീർച്ചയായിട്ടും പുത്ര പൗത്ര സൗഭാഗ്യങ്ങളുണ്ട് എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. പുത്രന്മാരുണ്ടാകുമ്പോഴാണല്ലോ പൗത്രന്മാരുണ്ടാകുന്നത്. പുത്രൻ്റെ പുത്രന്മാർക്കാണ് നമ്മൾ പൗത്രന്മാരെന്ന് പറയുന്നത്. അതിനുള്ള എല്ലാ വ്യവസ്ഥകളും ഈ രാശിക്കാരായിരിക്കുന്ന ആളുകൾക്ക് വന്നു ചേരും. അതുപോലെ തന്നെ പ്രവർത്തന രംഗത്ത് പുതിയ പുതിയ മാറ്റങ്ങൾ വന്നു ചേരും. ഏതെങ്കിലും ഒരു രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നയാളാണെങ്കിൽ മറ്റ് ഏതെങ്കിലും ഒരു രംഗത്തിൽ കൂടി പ്രവർത്തിക്കുവാനുള്ള ഭാഗ്യമുണ്ടാകും. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്തെങ്കിലും ഒരു തൊഴിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നയാളാണെങ്കിൽ ഒരു ബിസിനസ് കൂടി നടത്താനുള്ള ഭാഗ്യം വന്നു ചേരും. അത്തരത്തിൽ സമ്പത്തിൻ്റെതായ ഗതിവിഗതികൾക്ക് മാറ്റം അനിവാര്യമാകുന്ന സന്ദർഭമാണ് കേന്ദ്ര ത്രികോണ രാജയോഗത്തിലൂടെ തുലാം രാശിക്കാർക്ക് വന്നു ചേരുന്നത്. അധ്യാപകർ, അതുപോലെ തന്നെ പോലീസുകാർ, അതുപോലെ കഠിനങ്ങളായ ജോലി ചെയ്യുന്ന സൈനികർ, ഇവർക്കൊക്കെ പ്രത്യേകമായ ബഹുമതികൾ ലഭിക്കുന്ന സമയമാണ് കേന്ദ്ര ത്രികോണ രാജയോഗത്തിലൂടെ വന്നു ചേരുന്നത്. തുലാം രാശിക്കാരായി പിറന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 180 ദിവസങ്ങൾ സർവ്വ സൗഭാഗ്യദായകമായിരിക്കുന്ന ദിനങ്ങൾ തന്നെയായിരിക്കും എല്ലാ അർത്ഥത്തിലും. തീർച്ചയായും എല്ലാ സൗഭാഗ്യങ്ങളിലും നിലനിൽക്കുവാനുള്ള ഭാഗ്യം ഈ രാശിക്കാർക്ക് ഉണ്ട്. അടുത്ത വൃശ്ചികം രാശിയാണ്. വിശാഖം കാൽ അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ ചേരുന്ന വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കാർക്ക് കേന്ദ്ര ത്രികോണ രാജയോഗത്തിൻ്റെ അനുഭവം എന്ന് പറയുന്നത് ആരോഗ്യപരമായ കാര്യത്തിൽ വളരെ ശക്തമായ ഒരു നിലപാടുണ്ടാക്കിയെടുക്കുന്നതിനുള്ള വഴി തെളിയുന്നു. എന്ന് പറഞ്ഞാൽ രോഗ ദുരിതങ്ങളിൽപ്പെട്ട് വലയുന്ന ആളുകൾക്ക് അതിൽ നിന്നുള്ള രക്ഷപ്പെടലുണ്ട്. ഋണബാധ്യതയിൽപ്പെട്ട് നിൽക്കുന്ന വൃശ്ചികം രാശിക്കാർക്ക് അതിൽ നിന്നൊഴിവാകാനുള്ള ഭാഗ്യമുണ്ടാകുന്നു. വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കുക തന്നെ ചെയ്യും. ഇനി വിദേശ രാജ്യത്ത് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് തൊഴിലോ സമ്പത്തോ ഇല്ലാതെ ദുഃഖമനുഭവിക്കുന്നവരാണെങ്കിൽ അതിനുള്ള മാറ്റവും ഈ സമയത്തുണ്ടാകും. കേന്ദ്ര ത്രികോണ രാജയോഗം അത്രത്തോളം അനുഗ്രഹം നൽകി ചേർത്തു നിർത്തുന്ന രാശിയാണ് വൃശ്ചികം രാശി. മിലിറ്ററി മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് പ്രത്യേകമായ ചില പോസ്റ്റുകൾ, ചില രാജ്യത്തേക്ക് പോകാനുള്ള അവസ്ഥകൾ, അതിലൂടെ സാലറിയുടെ വർധനവ്, പ്രശംസ തുടങ്ങിയവയൊക്കെ ലഭിക്കുന്നതിനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഐതിഹാസികമായ മാനസികാവസ്ഥ വച്ച് പുലർത്തുന്ന ചെറുപ്പക്കാർക്കൊക്കെ പ്രത്യേകമായ തരത്തിൽ ഗവൺമെൻറ്റിൻ്റെ പ്രശംസയുണ്ടാകും. അതിലൂടെ നല്ല ഒരു ജീവിതമാർഗം തിരഞ്ഞെടുക്കുവാൻ അവർക്ക് കഴിയുകയും ചെയ്യും. വിവാഹമൊക്കെ മുടങ്ങി നിൽക്കുന്ന ആളുകൾക്ക് അതിനുള്ള മുടക്കം മാറി അതിനുള്ള വഴി തെളിയും. ദാമ്പത്യ വ്യവസ്ഥയിൽ അകൽച്ചയായി നിൽക്കുന്ന ദമ്പതിമാർക്ക് ആ അകൽച്ച മാറി ഒന്നുചേരാനുള്ള ഭാഗ്യമുണ്ടാകുന്നു. കേസ് വഴക്കുകളിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന വൃശ്ചികം രാശിക്കാർക്ക് അതിൽ നിന്നുള്ള രക്ഷപ്പെടൽ അനിവാര്യമാണ്. കേന്ദ്ര ത്രികോണ രാജയോഗം അത്തരത്തിലുള്ള അനുഗ്രഹങ്ങളാണ് കൂടുതലും നൽകുന്നത്. വൃശ്ചികം രാശിക്കാർക്ക് സമ്പത്ത്, അതുപോലെ തന്നെ ആഭരണാദികൾ, അതുപോലെ വസ്ത്രങ്ങൾ, വീട്, വാഹനം, അതുപോലെ സർവ്വ സൗഭാഗ്യങ്ങളിൽ നിറഞ്ഞു നിൽക്കാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ഭാഗ്യക്കുറി പോലെയുള്ള വമ്പൻ സൗഭാഗ്യങ്ങൾ കൈവശം വരുന്നതായിട്ടുള്ള അവസ്ഥകൾ പിന്നെ നിങ്ങൾ കൈകാര്യം ചെയ്യണം. അതിലൂടെ വലിയ ജീവിത മാർഗങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. അതുപോലെ കിട്ടാതെ കിടന്നിരുന്ന സമ്പത്ത് നിങ്ങളിലേക്ക് വന്നു ചേരും. അതുപോലെ നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചിരുന്ന വസ്തുക്കൾ, അതുപോലെ മറ്റ് രേഖകൾ, അതെല്ലാം തിരികെ നമ്മളുടെ കൈവശം വന്നു ചേരുന്നതിനുള്ള ഭാഗ്യവും കേന്ദ്ര ത്രികോണ രാജയോഗം വൃശ്ചികം രാശിക്കാർക്ക് കൊണ്ട് നൽകുന്നതാണ്. അപ്പോൾ തീർച്ചയായും ഏറ്റവും നല്ല തരത്തിൽ മുന്നോട്ട് പോകാൻ 180 ദിവസങ്ങൾ ഈ 5 രാശിക്കാർക്ക് ഭാഗ്യദായകമായി എത്തിച്ചേരുകയാണ്. തീർച്ചയായും നന്മയുണ്ടാകട്ടെ. ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ എല്ലാ നന്മകളും ഈ രാശിക്കാർക്കുണ്ടാകട്ടെ. പറയാൻ ഒരു കാര്യം കൂടിയേ ഉള്ളൂ. തീർച്ചയായും ഈശ്വര സന്നിധി വിട്ടൊരു പ്രവർത്തനം നിങ്ങളിലാരും ഉണ്ടാവരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എല്ലാ നന്മകളും വന്നു ചേരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.